ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഉച്ച മുതൽ നമ്മുടെ നോമ്പ് തുറക്കുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. ആ നമ്മളിതിൻ്റെ മുന്നേ റെസിപ്പി വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ യൂട്യൂബിൽ അധികം റെസിപ്പി വീഡിയോസ് ഈ ഒരു സമയത്ത് വരുന്നതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോക്കൊന്നും അത്ര ഒരു റീച്ച് കിട്ടുന്നില്ല കേട്ടോ. വ്യൂസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു പിന്നെ വെറുതെ ആ ഒരു പണിയെടുത്തിട്ട് സമയം കളയണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഒരു വ്ളോഗാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റെസിപ്പിയും കാര്യങ്ങളും നമ്മളെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ ഞാൻ വീഡിയോ ചെയ്യുമ്പോഴാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടി വ്യൂസ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതുപോലെ വീഡിയോ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലേറെ കൂടുതലായിട്ടും അവരിഷ്ടപ്പെടുന്നത് വ്ളോഗ്സും കാര്യങ്ങളും കാണാനാണെന്നാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഒരു ഉച്ച മുതലുള്ള കാര്യങ്ങൾ, നോമ്പ് തുറ വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്നും ചിക്കനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഐസായിട്ട് കിടക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ആൾക്ക് കഞ്ഞി രാവിലെ തന്നെ വെക്കും കേട്ടോ. പിന്നെ അവൾ എപ്പോഴാണോ ചോദിക്കണത് അപ്പോൾ എടുത്ത് കൊടുക്കാമല്ലോ. പിന്നെ വീടെല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് കയറാറുള്ളത്. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കിച്ചണിലേക്ക് കയറും കേട്ടോ. ആ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വൈകുന്നേരം ഒരു രണ്ടര അല്ലെങ്കിൽ ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേന് എൻ്റെ ജോലികളൊക്കെ തീർത്ത് വെക്കും ഞാൻ. അല്ലെങ്കിൽ എനിക്ക് വൈകുന്നേരം ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ആ ഒരു സമയം വൈകുന്നേരം സമയമാകുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ച സമയത്ത് തന്നെ നമ്മുടെ വീടിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും കുളിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിലേക്ക് വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ രാത്രി ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്ന ഡ്രസ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല വെയിലാണല്ലോ, കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ ഡ്രസ്സുകളൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. ഇന്ന് വാഷ് നമ്മുടെ വാഷിംഗ് മെഷീനൊന്ന് ടബ് ക്ലീൻ ഉണ്ടല്ലോ, അത് ചെയ്യാനും വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ക്ലോത്ത്സ് ഒന്നും വാഷ് ചെയ്യാനിടുന്നില്ല കേട്ടോ. അപ്പോൾ ടബ് ക്ലീനിങ്ങിന് ഞാൻ ഒരു മണിക്കൂർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നല്ല ലിക്വിഡ് ഒഴിച്ചത് കാരണം തന്നെ നല്ല പതയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോകാനായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി ഞാൻ വാഷ് മെഷീനൊന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് പിന്നെ പത്തിരിയും കാര്യങ്ങളൊക്കെ ചുട്ട് നമ്മൾ നോമ്പ് തുറക്കണ ആ സമയത്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അവർക്കത് കഴിക്കാനേ ഇഷ്ടമല്ല. അപ്പോൾ അവരെന്നോട് ബിരിയാണി വെച്ചാൽ മതി കേട്ടോ. ബിരിയാണി ആകുമ്പോൾ എനിക്ക് അത്ര പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും.
അപ്പോൾ ഇന്ന് വളരെ കുറച്ച് ബിരിയാണി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനും മക്കളും ഉള്ളല്ലോ, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മതി. അപ്പം എന്നാൽ ഇന്ന് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ കഴിക്കാമല്ലോ. പക്ഷേ ബിരിയാണി വെച്ചാലും അവർക്ക് എന്തെങ്കിലും സ്നാക്കും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പം സ്നാക്കിനും പിന്നെ ബിരിയാണിക്കൊക്കെ ഉള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവിടെ മോള് മൂത്താൾ കുറച്ച് പാത്രങ്ങളുണ്ടായിട്ട് അതൊക്കെ അവളൊന്ന് കഴുകിയിട്ട് അവിടെ ക്ലീൻ ചെയ്തിട്ടിടുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് അങ്ങനെയൊക്കെ സഹായിച്ചു തരും കേട്ടോ. ചില സമയത്ത് നമ്മൾ ചിലപ്പോൾ പറഞ്ഞാലും മടി കാണിച്ച് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സമയത്ത്, അതായത് ഒരു പന്ത്രണ്ട് മണി സമയത്തൊക്കെ നമ്മൾ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എനർജി ആവും കേട്ടോ. എൻ്റെ കാര്യം കേട്ടോ പറയുന്നത്, ഭയങ്കര എനർജി ആവും കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് പണികളൊക്കെ തീരുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. ഒരു രണ്ടര ആകുമ്പോഴത്തേനൊക്കെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ ആയാൽ പിന്നെ ഒരു വൈകുന്നേരം വരെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയം കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അധിക നോമ്പിനും ഈ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ കിച്ചണിലേക്ക് കയറാറുള്ളത്. പക്ഷേ എല്ലാ നോമ്പും അങ്ങനെ ആയിരിക്കണം എന്നില്ല, ചില നോമ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാറുണ്ട് കേട്ടോ. പക്ഷേ അധികവും ഞാൻ വീട്ടിലാകുന്ന സമയത്ത് ഈ ഒരു സമയത്തൊക്കെ തന്നെയാണ് കേട്ടോ കിച്ചണിലേക്ക് കയറാറുള്ളത്. ചില ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, വൈകുന്നേര സമയത്ത് ഒരു മൂന്നര നാല് മണി സമയത്തൊക്കെ കിച്ചണിലേക്ക് വരുന്നത് കേട്ടോ. അപ്പം പിന്നെ അവർ പറയാറുണ്ട്, നോമ്പ് തുറക്കണ സമയത്ത് ഭയങ്കര ബിസി ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മോഡലും, ആ നമുക്ക് ശരിക്കും സാധനങ്ങളൊന്നും എടുത്തു വെക്കാനും കഴിയില്ല, നോമ്പ് തുറക്കണ സമയത്ത് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നൊക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് കുറച്ച് നേരത്തെ കിച്ചണിൽ കയറിയാൽ എന്താ നമുക്ക് നേരത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര സുഖമായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്കൊരു മൂ രണ്ടരയൊക്കെ ആകുമ്പോൾ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് നിസ്കാരവും കാര്യങ്ങളും ഖുർആനൊക്കെ ഓതാനുള്ള സമയമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വളരെ റിലാക്സ് ആയിട്ട് തന്നെ നമുക്ക് വൈകുന്നേരം ആ ഒരു ആറര ഒക്കെ ആകുമ്പോൾ നമുക്ക് കിച്ചണിൽ വന്നുകൊണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നല്ല നല്ല എനർജിയോടെ തന്നെ നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് അധികം ക്ഷീണം കാര്യങ്ങളൊന്നും വരാത്ത പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്കുള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാല ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. മസാല നന്നായിട്ട് വ വഴന്ന് വരണം, അപ്പോഴേ നമുക്ക് ചിക്കൻ ബിരിയാണിക്ക് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ആ പക്ഷേ നമ്മുടെ എൻ്റെ എൻ്റെ വീട് വെച്ച് മമ്പാടാണ് കേട്ടോ. അതായത് എൻ്റെ ഉമ്മാൻ്റെ വീട് മമ്പാടാണ്. ആ ഭാഗത്തൊന്നും ഇതുപോലെയല്ല കേട്ടോ ചിക്കൻ ബിരിയാണി ഒന്നും ഉണ്ടാക്കാറുള്ളത്. അവർ മസാലയൊക്കെ, അതായത് വെജിറ്റബിളും കാര്യങ്ങളൊന്നും ഇതുപോലെ ഒന്ന് പിന്നെ വഴറ്റിയെടുക്കാറൊന്നുമില്ല കേട്ടോ. പച്ചയിൽ തന്നെ ഇട്ടിട്ട് ബിരിയാണി വെക്കാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫ്ലോപ്പായിട്ടാണ് കേട്ടോ ഉള്ളത്. ഞാൻ ഇതുപോലെ തന്നെയാണ് ചിക്കൻ ബിരിയാണി തയ്യാറാക്കാറുള്ളത് കേട്ടോ. പക്ഷേ അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ആ രൂപത്തിൽ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതും നല്ല അടിപൊളിയാണ്.
അപ്പോൾ ബിരിയാണിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ സമൂസക്കുള്ള മസാലയും തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പം സമൂസക്കുള്ള ഒരു ചിക്കന് ഞാൻ പ്രത്യേകം വേവിച്ചൊന്നും എടുക്കുന്നില്ല. ഈ ബിരിയാണിയിൽ നിന്നുള്ള ചിക്കൻ എടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ മുട്ട ബജി ഉണ്ടാക്കണതിലേക്കുള്ള മാവാണ് കേട്ടോ. ഇതിലേക്കിപ്പോൾ ഞാൻ കടലമാവും കുറച്ച് മൈദപ്പൊടിയും പിന്നെ നമ്മുടെ മസാലകൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റിക്കായിട്ട് ഞാൻ സമൂസയിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ആ ചിക്കന് കടിക്കലും പിന്നെ നമ്മുടെ എഗ്ഗും ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിച്ചിട്ട്. അപ്പോൾ ദാ സമൂസേൻ്റെ ഷീറ്റൊക്കെ എടുത്തിട്ട് ഇനി സമൂസ ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ടാസ്കുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഞാൻ പല രൂപത്തിലും നോക്കാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയെന്ന്. ഇതിപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഞാൻ ഇൻസ്റ്റയിൽ ഞാനിങ്ങനെ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് മസാലയൊക്കെ നിറച്ച് വന്നതിന് ശേഷം ഒരു ഭാഗത്ത് നിന്ന് മാത്രമേ എനിക്ക് ചുറ്റാൻ കഴിയുന്നുള്ളൂ കേട്ടോ. അത് കവർ ചെയ്തുകൊണ്ട് വരുന്നില്ല. പിന്നെ അത് കഴിച്ചിട്ട് പിന്നെ രണ്ടാമത് ഞാൻ എൻ്റെ ഒരു മെത്തേഡുണ്ട്, ആ രൂപത്തിൽ തന്നെയാണ് ചുറ്റിയെടുക്കാറില്ല കേട്ടോ. അതും ഞാൻ വളരെ ഈസി ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ ഒന്നും കൂടി പെർഫെക്ഷൻ കിട്ടുമോ നോക്കാനും വേണ്ടിയിട്ട് പല രൂപത്തിലും ഞാൻ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കണ്ടോ, ഇത് പക്ക ഫ്ലോപ്പായിരുന്നു കേട്ടോ ഞാൻ ചുറ്റിയെടുത്തത്. ഇതാ ഞാനിപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. അത് എനിക്ക് നന്നായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ചില ആളുകൾ മൈദ വെച്ചിട്ട് ഒട്ടിച്ചൊക്കെ കൊടുക്കാറുണ്ട്. ഞാൻ മൈദ വെച്ചിട്ട് അങ്ങനെ ഒട്ടിക്കാറൊന്നുമില്ല. എണ്ണയിലേക്ക് ഇടുമ്പം അത് പുറത്തേക്ക് മസാല വരുന്നില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്തുള്ള നോമ്പിനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഈ സമൂസ ഒന്ന് റോൾ ചെയ്തെടുക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ എനിക്ക്. കാരണം എത്ര റോൾ ചെയ്ത് കഴിഞ്ഞാലും ആ മസാലേൻ്റെ ആ ഭാഗം എൻ്റെത് എപ്പോഴും കവർ ചെയ്യാതെ പുറത്തായിരിക്കും കേട്ടോ. ഞാൻ പല തവണ ശ്രമിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ ഇതെങ്ങനെയാണെന്ന് ശരിക്ക് റോൾ ചെയ്ത് കിട്ടുമെന്നൊക്കെ. പല യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ പല ആളുകൾ ചെയ്യണത് നോക്കി നിന്നാലും ഞാൻ ചെയ്യുമ്പോൾ എങ്ങനെയായാലും മസാലേൻ്റെ ഭാഗം കവർ ചെയ്യാതെ പുറത്തായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കുക്കിങ്ങൊക്കെ പഠിച്ച് നമ്മൾ കുറച്ചും കൂടി എക്സ്പേർട്ടായല്ലോ കുക്കിങ്ങിലൊക്കെ. അതിന് ശേഷം നമുക്ക് വളരെ ഞാൻ പല രൂപത്തിലും ചെയ്ത് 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 പഠിച്ചതാണ് കേട്ടോ ഈ ഒരു ഈ ഒരു മെത്തേഡ്. ഇത് പിന്നെ നോമ്പ് വരുന്ന സമയത്ത് ഫസ്റ്റ് എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ് കേട്ടോ എങ്ങനെയാണിത് റോൾ ചെയ്ത് എടുക്കുക എന്നുള്ളത്. പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ ചിലപ്പം കീറിയിട്ട് പോകും കേട്ടോ ചെയ്യുന്ന സമയത്ത്. പിന്നെ പിന്നെ അത് ശരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ സമൂസയും കാര്യങ്ങളൊക്കെ ചുറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മുട്ട ബജി ഒന്ന് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ എഗ്ഗൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അതൊന്ന് ഫ്രൈ ചെയ്തിനൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടി പോയാൽ പിന്നെ ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ സമൂസയും അതുപോലെ തന്നെ നമ്മുടെ മുട്ട ബജിയൊക്കെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുട്ട ബജി ഒന്ന് നിങ്ങൾ ഈ മസാലയിലേക്ക് ചിക്കൻ ഇട്ടിട്ടൊന്ന് തയ്യാറാക്കി നോക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ തരി ഉണ്ടാക്കിയിട്ടാണ്. നമ്മൾ നോമ്പ് മുപ്പതും തരി ഉണ്ടാക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തരി. ഞാൻ അത് പൊലിച്ചതിൻ്റെ സമയത്തൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ കിച്ചണിലേക്ക് വരുന്നത് കേട്ടോ. വളരെ റിലാക്സ് ആയിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തേക്കാൻ പറ്റും കേട്ടോ. മക്കളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അതാ ടേബിൾ മേലേക്ക് എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം നമ്മൾ ഈ ഭക്ഷണത്തിൻ്റെ മുന്നിലൊന്ന് ഇരിക്കും കേട്ടോ.
അങ്ങനെ ആ ഭക്ഷണത്തിൻ്റെ മുന്നിൽ ഇരിക്കണ സമയത്ത്
എനിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം കുറേ സമയം നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതെ നമ്മൾ നോമ്പ് നോറ്റിരുന്നിട്ട് ഭക്ഷ നമ്മൾ നോമ്പ് തുറക്കണ ആ സമയം ഭയങ്കര ഒരു ഒരു സന്തോഷമുള്ളൊരു ഒരു സമയം തന്നെയാണ് കേട്ടോ. അപ്പം ഞാനും മക്കളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചെറിയ രണ്ട് മക്കളും നോമ്പ് എടുത്തിട്ടുണ്ടാവില്ല. അവർ ഭക്ഷണം കഴിക്കൽ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അവർക്കിപ്പോൾ നോമ്പാണ്, എന്താണ് നോമ്പൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ എടുത്ത് വെക്കണ സമയത്ത് ടേബിൾമൊക്കെ എടുത്ത് വെച്ചാൽ പിന്നെ അവർ ഓടി വന്നിട്ട് അവർ ഇരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അവർക്ക് വേണ്ടതൊക്കെ അവർ ഇരുന്ന് അങ്ങനെ കഴിക്കും കേട്ടോ. എന്നിട്ട് പറയും ബാങ്ക് കൊടുക്കണ സമയത്ത് ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്, ഞാൻ നോമ്പ് തുറക്കുകയാണെന്നും പറയും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവർക്കുള്ള ഗ്ലാസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു ഗ്ലാസ് കുറഞ്ഞു പോയാൽ പിന്നെ അപ്പം അവിടെ കച്ചറയായിരിക്കും കേട്ടോ. അപ്പോൾ ഒരേപോലത്തെ ഒരേ രൂപത്തിലുള്ള ഗ്ലാസ്സുകൾ തന്നെ വേണം കേട്ടോ. അതിലെന്തെങ്കിലും മാറ്റം വന്നാൽ വേഗം ഞാൻ എൻ്റെതാണ് കേട്ടോ മാറ്റാൻ നോക്കാറുള്ളത്. മക്കളത് മൂന്നാളതും സെയിം ആക്കിയിട്ട് വെക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഭയങ്കര കച്ചറയാവും കേട്ടോ. അല്ലെങ്കിൽ അവർ അവരെ ഗ്ലാസ് ചെറുതായി ഇവരെ ഗ്ലാസ് വലുതായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാങ്ക് കൊടുത്താൽ മതി നോമ്പ് തുറക്കാൻ കേട്ടോ. അപ്പം ഞാൻ എന്നും പറയാറുള്ള ഡയലോഗ് തന്നെയാണ് കേട്ടോ ഇന്നും പറയുന്നത്. നമ്മുടെ ചാനലിൽ വ്യൂസ് ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം മാഷാ അല്ലാ സബ്സ്ക്രൈബേഴ്സൊക്കെ അത്യാവശ്യം ഉണ്ട്. നമുക്ക് വ്യൂസാണ് കേട്ടോ കുറവ്. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ തന്നെ നോക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന ആ സമയത്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എന്തായാലും എഴുതി അറിയിക്കണ്ട. നമ്മളെ വീഡിയോയിൽ പല കുഴപ്പങ്ങളും ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് വഴി എന്നോട് പറയട്ടെ. എന്നാലേ എനിക്ക് അടുത്ത വീഡിയോസിൽ അതൊക്കെ തിരുത്തിയിട്ട് നന്നായിട്ട് വീഡിയോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്തത് കേട്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇനി നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അതാ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബായ്.